മതി ഞാൻ പോന്നിട്ടെ ഒരു കാര്യം എന്താടാ നിന്റെ മോളും ആ ട്യൂഷൻ പഠിപ്പിക്കുന്ന മാഷമായിട്ട് എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് നാട്ടുകാരു മൊത്തം പറയുന്നുണ്ട് നീ ഒന്ന് ശ്രദ്ധിക്കണേ ശരിയാ ശരിയാണ പരൂഷണം പറയാതെ എണീച്ച് വീട്ടിൽ പോയാടാ അവൾ ആരോടെ പോയാലോ എനിക്കെന്നട ഞാൻ പറയാനുള്ള പറഞ്ഞു അവളെ കണ്ടാലറിയില്ലേ അതല്ല അതിനപ്പുറം ചെയ്യും ഇടി മോളെ അമ്മ വരാ പെണ്ണി ആ പാത്രം ഉള്ളൊന്ന് കഴിവ് വെക്കടി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണ്ട അമ്മയ്ക്ക് പോവാൻ അമ്മയെ ചെയ്യണ്ട പാത്രം ഒന്ന് കഴുകി അമ്മ മാത്രം കഷ്ടപ്പെട്ടാ മതിയോ അച്ഛൻ പറയുന്ന ഒരാളില്ലേ ഇങ്ങനെ ഒരു പണിക്ക് തന്നെ കിട്ടുന്ന കാശും മുഴുവനും വെള്ളം ഒഴിച്ച് നശിപ്പിക്കുകയും ചെയ്യും എപ്പഴാ എനിക്ക് എന്റെ അറിയില്ല നമ്മളെ നോക്കാത്ത നമ്മക്കെന്തിനാ അങ്ങനെ ഞാനും എന്താണേ പണി നിനക്കണി എന്നും കുടിച്ചിട്ട് വന്ന് എന്റെ അമ്മേനെ വഴക്കോറാനോ ഭാവമെങ്കിലും ഞാൻ പോലീസിനോട് കംപ്ലൈന്റ് ചെയ്യും കേട്ടാച്ചാ സ്വന്തമായിട്ട് പണിയെടുത്ത് കാശുണ്ടാക്കുന്ന അഹങ്കാരം നീ എന്നോട് കാണിക്കരുത് രണ്ടിനും ചവിട്ടി കൂട്ടിക്കളയും കണ്ടവന്റെ കൊച്ചിന് തയാകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലടി

എന്റെ മോക്കൊരു സംരക്ഷണം വേണമെന്ന് എന്താ സന്ധ്യത് എനിക്ക് അതെല്ലി എന്റെ ജീവിതം ഇങ്ങനെ ആയി പോയി എത്ര നാളായി നീ ഇത് നിനക്കൊരു തീരുമാനം എടുത്തോണ്ടോ ആ മാഷേ നാളെ അച്ഛന്റെ പിറന്നാളാണ് ഗിഫ്റ്റ് വാങ്ങണം ആ മോളെ ഞാൻ നിങ്ങൾ എന്താ ഇത്ര വൈകിയത് മോളെ അച്ഛന് പിറന്നാളിനൊരു ഗിഫ്റ്റ് വാങ്ങണമെന്ന് പറഞ്ഞില്ലായിരുന്നു ഇല്ലില്ല മറന്നതല്ല ഞാനിരി തിരക്കായി പോയതാ

നീ വിട്ടോ ആ ശരി മാ സ്കൂളില് പറഞ്ഞു മനസ്സിലായോ ഇനി ഇതുപോലെ ഞാൻ കണ്ട കൊന്നോളി ഞാൻ കുടുംബത്തിൽ കുടുംബത്തേക്ക് നീ കളിച്ചോ അച്ഛനെ ഉദ്ഷ്ടിച്ചല്ലേ അച്ഛന് മോളോട് ഇഷ്ടന്നു പറഞ്ഞോ ആ മാശി പാവല്ലേ ഞാൻ പറഞ്ഞിട്ടല്ലേ അച്ഛന്റെ പിറന്നാളിന് ഗിഫ്റ്റ് വാങ്ങിയത് ഞാൻ സ്വന്തം മോളല്ലാത്തത് കൊണ്ടായിരിക്കും അച്ഛൻ തന്നെ ഇഷ്ടല്ലാത്തത് പിന്നെ ഞാൻ ഞാനെന്ത് ചെയ്യണം അമ്മയോട് പറയാം അത് അച്ഛനോട് പറയണോ എന്താടാ കൊച്ചിനോട് തിരിഞ്ഞു കളിക്കാത്ത വീട്ടിൽ പട ഒന്നേട്ടാ ഇതിന്റെ സ്റ്റുഡന്റ് ആണ് പ്രശ്നമൊന്നുമില്ല ബെല്ലടിക്കണ്ട ബെല്ലില്ല കാലത്തൊട്ടേ വിളിച്ചോണ്ടിരിക്കണില്ലേ ഇല്ലില്ല ഈ കാര്യം അവനോട് പറയണ്ടവിടെ സംഭവം ഒരു കുട്ടി മരിച്ചു മരിച്ചെടുക്കണതാ ആരാ നമ്മടെ അജന്യറിനല്ലേ അജന്യറിന്റെ കൊച്ചാട് ഞാൻ അപ്ലൈ പറഞ്ഞതാ അപ്പൊ അവൻ അന്റെ അടുത്ത് ഓർക്കാൻ വന്നു നീ ഒരു കൊച്ചു മരിച്ചെടുക്കണോടാ നിങ്ങൾ അടങ്ങിയല്ലേ അവിടെ വെള്ളം ഉണ്ടായിച്ചാലേ ഒന്ന് പിടിക്കൂ ആരെങ്കിലും ഒന്ന് ഓഹ് ഇങ്ങോട്ടൊന്ന് വാ ആരെങ്കിലും വേഗം അടപ ദുഞാന സ്പോട്ട് 2 മരു ഒന്നൊരു പെൺകുട്ടിയുടെ ബോഡിയാണ്. ആ പെട്ടി കുറച്ച് വികൃതമാണ്. ഫോറൻസിക് ടീം എത്തിയിട്ടുണ്ട്. നമ്മുടെ ഐഡന്റിഫൈ ചെയ്യണം. സ്വിച്ചറാണോ അതോ മർബറാണോ? മർബറയാണ്. ഇവിടെ വണ്ടി കേറാൻ വഴി പാളാണ്. അങ്ങോട്ട് ആളുകളെ കയറാൻ നോക്കൂ. എസ് മാഡം. ഓക്കേ ഓക്കേ. ഓക്കേ ഞാൻ जातो. ശരി തയ്യാറാക്കണ്ടേ ഇവിടെ ക്രൗഡുണ്ടത്തിൽ കാരണം ഞങ്ങൾ എല്ലാരെയും ഒതുക്കി നിർത്തി ക്ലിയർ ചെയ്തിരിക്കും ഇങ്ങോട്ട് കേറിയിട്ടില്ല എന്തുവേണം ഫയൽ എടുക്ക ഇന്നലെ വൈകുന്നേരം അഞ്ചുമണിക്ക് നിങ്ങൾ എവിടെയായിരുന്നു മാഡം കേട്ടില്ലേ ഒന്ന് പറഞ്ഞു നിങ്ങൾ പാനിക്കാവുന്ന വേണ്ട നിങ്ങൾ കണ്ട കാര്യം അങ്ങ് കാര്യ മതി ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു അപ്പോൾ ആ ചക്കനും പെങ്കച്ചും കൂടി അതുവഴി പോകുന്നുണ്ട് ആ ചക്കനാ പെങ്കച്ചിനോട് കണ്ടത് എന്തൊക്കെയോ അവൻ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ ഇനിയും വിളിക്കും എപ്പോ വിളിച്ചാലും ശരി ശരി നിന്നും കിട്ടാൻ ചാൻസ് അല്ലേ അതോ പോലീസ് വരുമോ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അയാൾ അയാളെ കണ്ടിട്ട് മനോജന തോന്നുന്നു അയാൾക്ക് ഒന്നും അറിയില്ലെന്ന് എനിക്ക് ചോദ്യം ചെയ്താലോ അതിന്റെ എന്തെങ്കിലും പോരെ അറിയില്ലോട്ടി പക്ഷെ അയാളിൽ നിന്ന് എന്തേലോടെ കിട്ടിയെന്ന് അയാൾ എന്തോ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു കുട്ടിയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ആ കുട്ടിയുടെ എനിക്ക് നന്നായിട്ട് അറിയാം അയാൾ ആ കുട്ടിയുടെ അച്ഛനല്ല സന്ധ്യയോടൊപ്പം താമസിക്കാൻ കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ വീട്ടിലെ പ്രശ്നങ്ങൾ കുറച്ചൊക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ നാളെ അവരുടെ വീട്ടിൽ ും അവരൊന്നും ഓർമ്മയില്ല പോലും ഉപയോഗിക്കുന്നത് സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ ുംറിയത്തില്ലോ നിനക്കറിയാലോ എനിക്കറിയാം എനിക്കറിയാം എന്നാ കണ്ണുടിച്ചോണ്ട് ചേട്ടൻ പറയാൻ ഓർക്കുണ്ട് അതുപോലെ തന്നെ വഴിയിൽ വെച്ച് പിള്ളേരെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി എന്നാ ഞാൻ വിചാരിച്ചില്ല കേട്ടോ കേട്ടോ നിയമത്തിന് മുമ്പ് കൊണ്ടുവരണേട്ടോ നീ ആരുടെ നിനക്കത് അറിയണോടാ ഇയാളുടെ മകളുടെ കോൾ റെക്കോർഡ് മനസ്സിലായി പരിശോധിച്ചപ്പോൾ നിരപരാധിയാണെന്നും പ്രതി നീയാണെന്നും എനിക്കറിയില്ല

സത്യം പറയുന്നു അതോ നിന്നെ കൊണ്ട് ഞാൻ പറയപ്പെ എല്ലാ തെളിവുകളോടും കൂടിയാടാ നിന്നെ ഞാൻ പറയുന്നത് എന്നാ പറഞ്ഞു രണ്ടുപേര് ചേച്ചി ചെന്നല്ലോടെ അങ്ങേരപ്പ് നിന്റെ കൂടെ അല്ലേ നനക്കിടങ്ങാൻ പാടില്ലേ ആ ചേട്ടനോട് ഉണ്ടെന്നോർത്തേ നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ വീട് ഞങ്ങൾക്ക് വരതിന്നു ഈ പോണായിട്ട് അങ്ങനെ തന്നു ചേച്ചി ഈ ചേട്ടനൊക്കെ എങ്ങനെയാ ചേച്ചി സഹിക്കണേ ോട് അമ്മോടൊക്കെ പറഞ്ഞാ ഞാൻ മറ്റവനോടും പറഞ്ഞല്ലോ നിന്റെ മാഷനോട് കേട്ടു നിന്നെ വെച്ചതൊരു കാര്യം ീക്കെ എന്താണോ വിചാരിച്ചത് നിയമത്തിന്റെ പഴുതുകൊണ്ട് ഗോവിന്ദസ്വാമിയെ പോലെ ജയിലിനകത്ത് തിന്നുകൊടുത്ത് സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു നിന്നെ ഞാൻ അങ്ങനെ ഒരു നിന്നെയൊന്നും വിട്ടു നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാം നീ കൊന്ന് പുഴുവിനെ പോലെ അതേപോലൊരു പെങ്ങുഞ്ഞ് എന്റെ വീട്ടിലുണ്ട് നിന്നെ ഒന്ന് ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് പുന്നക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി വെടിയേറ്റു മരിച്ചു കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലീസ് ജീപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഇൻസ്പെക്ടർ വെടിവെക്കുകയായിരുന്നു